ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നോമ്പ് കാലത്തിന്റെ ധ്യാനത്തിൽ എല്ലാവരും സ്നേഹപൂർവ്വം പങ്കെടുക്കുന്നതോർത്ത് നന്ദി പറയുന്നു. നിങ്ങളെ ഓർത്ത് പ്രാർത്ഥിച്ചു കൊള്ളുന്നു. ജോബിന്റെ പുസ്തകത്തിൽ നിന്നാണ് ഈ ദിവസങ്ങളിൽ സംസാരിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുക. ജോബിന്റെ പുസ്തകം ആറാമത്തെ അധ്യായത്തില് ജോബിന്റെ മറുപടിയെക്കുറിച്ചും അഞ്ചാം അധ്യായത്തില് ദൈവത്തിന്റെ പ്രവർത്തനത്തെക്കുറിച്ചും ഒക്കെ ഒന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ ആറിന്റെ ഇരുപത്തിനാലില് വചനം പറയുകയാണ്. ദൈവം ജോബിനോട് പറയുന്ന ഒരു വചനമുണ്ട്. ഉപദേശിച്ചു കൊള്ളുക, ഞാൻ നിശബ്ദം കേൾക്കാം. ഞാൻ എന്ത് തെറ്റു ചെയ്തുവെന്ന് മനസ്സിലാക്കി തരിക. ആത്മാർത്ഥമായ വാക്കുകൾ സ്വീകാര്യമാണ്. ദൈവത്തോട് ജോബ് പറയുകയാണ്, കർത്താവെ, എന്നെ ഉപദേശിച്ചു കൊള്ളുക, ഞാൻ നിശബ്ദം കേൾക്കാം, ഞാൻ എന്ത് തെറ്റു ചെയ്തുവെന്ന് എനിക്ക് മനസ്സിലാക്കി തരിക. പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവസന്നിധിയിൽ ഞാനും നിങ്ങളും കടന്നു വന്ന് ഇരിക്കുന്നതും ഒക്കെ ചിലപ്പോഴൊക്കെ ചില യാചനകൾക്ക് വേണ്ടിയായിരിക്കും, ചിലപ്പം ചില പ്രത്യേക കാര്യങ്ങൾ സാധിച്ചു കിട്ടാനായിരിക്കും, ചിലപ്പോൾ നേരം പോക്കായിരിക്കും, ചിലപ്പോ വേറൊന്നും ചെയ്യാനില്ല. ചില പിള്ളേരൊക്കെ പള്ളി പോയിരിക്കും, പെട്ടുപോയെന്ന് പറയുന്ന പോലെ ഇരിക്കുന്നൊരവസ്ഥ. അതൊക്കെ പ്രാർത്ഥനയുടെ പല വിധത്തിലുള്ള ചില മേഖലകളാണ്. നമുക്ക് നമുക്ക് ആരെയും വിധിക്കാനാവില്ല. ഒരാള് പ്രാർത്ഥിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരാൾ പള്ളിയിലായിരിക്കുമ്പോൾ എന്ത് കാരണത്താൽ അയാൾ പള്ളിയിലായിരിക്കുന്നു, അല്ലെങ്കിൽ എന്ത് കാരണത്താൽ ദൈവത്തിന്റെ സന്നിധിയിൽ ഒരു വ്യക്തി ഇരിക്കുന്നുവെന്ന് ഒറ്റ നോട്ടത്തിൽ ഒരുപക്ഷെ എനിക്കോ നിങ്ങൾക്കോ മനസ്സിലാക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. എന്നാൽ ജോബ് ദൈവത്തോട് പറയുകയാണ്, ഉപദേശിച്ചു കൊള്ളുക, ഞാൻ നിശബ്ദം കേൾക്കാം, ഞാൻ എന്ത് തെറ്റ് ചെയ്തുവെന്ന് എനിക്ക് മനസ്സിലാക്കി തരിക. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ദിവസം നമ്മൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ, ചിന്തിക്കുമ്പോൾ, ധ്യാനിക്കുമ്പോൾ നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. കർത്താവേ, നീ എന്നെ ഉപദേശിച്ചു കൊള്ളുക, ഞാൻ നിശബ്ദം കേൾക്കാം. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ ലോകത്തില് ഞാനോ നീയോ ഉപദേശങ്ങൾ ഇഷ്ടപ്പെടാത്തവരാണ്. ഉപദേശം എനിക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ല, താല്പര്യമില്ല. ചെറിയ കാര്യത്തിന് പോലും നമ്മെ അഡ്വൈസ് ചെയ്യുന്നത് നമുക്ക് ഇഷ്ടമില്ല. നമുക്കറിയാം, പ്രത്യേകിച്ച് വിദേശങ്ങളിലൊക്കെ വളരുന്ന കുഞ്ഞുങ്ങള് ഒരിക്കൽ പോലും അവർ ആരുടെ ഉപദേശങ്ങൾ സ്വീകരിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. അവർ പറയും, ഞങ്ങൾക്ക് ഞങ്ങളുടേതായ തീരുമാനങ്ങളുണ്ട്, ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ബോധ്യങ്ങളുണ്ട്, ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ഐഡിയാസ് ഉണ്ട്. We are not depending ആരെ ആശ്രയിക്കുന്നില്ല, എനിക്ക് ആരെ ആശ്രയിക്കേണ്ട കാര്യമില്ല എന്ന് പറയുന്ന ചില മനോഭാവങ്ങൾ അനേകം ജീവിതങ്ങളിൽ കാണാം. ചിലപ്പോ ചില കുടുംബനാഥന്മാരുണ്ട്, അവര് ചിലപ്പോൾ ഒരു പക്ഷേ വലിയ ഫാമിലി പ്രോബ്ലംസിലൂടെ കടന്നു പോകുന്നവരായിരിക്കും, ചിലപ്പോൾ വീട്ടുകാരുമായിട്ട് സ്വത്ത് തർക്കങ്ങളുള്ളവരായിരിക്കും. പക്ഷെ അവരാരുടെ ഉപദേശങ്ങൾ സ്വീകരിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. അവരെപ്പോഴും എന്താ ചെയ്യുക? അവരുടെ മനസ്സിൽ എന്താണ് തീരുമാനിക്കുന്നത്, അവരുടെ മനസ്സിൽ എന്താണോ പറയുന്നത് അതിൽ തന്നിൽ തന്നെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള തന്നിൽ നിന്ന് തന്നെ അഡ്വൈസ് സ്വീകരിക്കാൻ ശ്രമിക്കുന്ന ജീവിതങ്ങളെ നമുക്ക് കാണാൻ പറ്റും. അല്ലെങ്കിൽ ഞാൻ എനിക്ക് ഉപദേശം നൽകാൻ മതിയായവനാണ്, മതിയായവളാണെന്ന് ചിന്തിക്കുന്നവരെ നമുക്ക് കാണാനായിട്ട് പറ്റും. എന്നാൽ ജോബ് ദൈവത്തിന് ഏറെ ഇഷ്ടപ്പെട്ട വ്യക്തിയാണ്. ജോബ് ജോബിനെ കുറിച്ച് തന്നെ കർത്താവ് പറയുന്നുണ്ട്, എന്റെ ദാസനിൽ ജോബിനെ നീ കണ്ടോ, അവനെ പോലെ. വചനം പറയാണ്. ശരിക്കും ജോബിനെ കുറിച്ച് സാത്താനോട് ദൈവം പറയുന്ന ഒരു വചനമുണ്ട്, ഇങ്ങനെയാണ്: എന്റെ ദാസൻ, ഒന്നാം അധ്യായം എട്ടാമത്തെ വചനമുണ്ട്. കർത്താവ് വീണ്ടും അവനോട് ചോദിച്ചു, എന്റെ ദാസനായ ജോബിനെ നീ ശ്രദ്ധിച്ചോ? അവനെ പോലെ സത്യസന്ധനും നിഷ്കളങ്കനും ദൈവത്തെ ഭയപ്പെടുന്നവനും തിന്മയിൽ നിന്നകന്നു ജീവിക്കുന്നവനുമായി ഭൂമുഖത്ത് ആരെങ്കിലും ഉണ്ടോ? അത്രമാത്രം ദൈവത്തെ ഭയപ്പെടുന്ന, തിന്മ ചെയ്യാത്ത. ഇപ്പൊ നമുക്കിത് കേൾക്കുമ്പോൾ നമുക്ക് തോന്നും, ഒരിക്കൽ എന്ന് പറഞ്ഞാൽ ദൈവം തന്നെ പറയാണ് നിഷ്കളങ്കനാണ്, സത്യസന്ധനാണ്, ദൈവത്തെ ഭയപ്പെടുന്നവനാണ്, തിന്മയിൽ നിന്ന് അകന്നു ജീവിക്കുന്നവനാണ്. ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ മനസ്സാക്ഷിയുടെ ദൈവത്തിന്റെ സ്വരം ശരിയാണെന്ന് നമുക്ക് ഊഹിക്കാം. അല്ലെങ്കിൽ നമ്മുടെ പഠനങ്ങള്, നമ്മുടെ ബോധ്യങ്ങളിൽ നിന്നൊക്കെ നമുക്ക് തോന്നും അവൻ ഒരു തെറ്റും ചെയ്യുന്നില്ല എങ്കിൽ അവന്റെ മനസ്സാക്ഷിയുടെ പഠനങ്ങൾ അവന് മനസ്സിലാക്കാൻ പറ്റും, അത് അത് വ്യക്തമാണ്, സത്യമാണ്, ശരിയാണ് എന്ന്. എന്നാൽ ഈ ജോബ് തന്നെ പറയാണ് ആറാം അധ്യായം ഇരുപത്തിനാലാമത്തെ വചനത്തില്, ഉപദേശിച്ചു കൊള്ളുക, ഞാൻ നിശബ്ദം കേൾക്കാം, എനിക്കൊന്നും പറയാനില്ല കർത്താവെ, നീ എന്നെ ഉപദേശിക്കുക. എന്നൊരു അടുത്ത വചനമാണ്, ഞാൻ എന്ത് തെറ്റു ചെയ്തുവെന്ന് എനിക്ക് മനസ്സിലാക്കി തരിക. പ്രിയപ്പെട്ടവരെ, ഒരുപക്ഷെ തങ്ങളിൽ തന്നെ ആശ്രയിക്കുന്നവരായിരിക്കും ഞാനും നിങ്ങളും ഒക്കെ. അപ്പൊ കർത്താവിന്റെ മുൻപിൽ ഇന്ന് പ്രാർത്ഥിക്കാനിരിക്കുമ്പോ, ഒരു കൊന്ത ചെല്ലാനിരിക്കുമ്പോ, അല്ലെങ്കിൽ ഞാൻ അടുക്കള ജോലി ചെയ്യുമ്പോ, മനസ്സ് ദൈവത്തിലേക്ക് ഉയർത്തുമ്പോ നമുക്കൊന്ന് നിശബ്ദമാകാം. നമ്മുടെ ഉള്ളൊന്ന് നിശബ്ദമായിട്ട് കർത്താവിനോട് പറ, കർത്താവേ, ഞാൻ നിശബ്ദമാകുന്ന എന്തിനെന്നറിയോ? നിന്റെ ഉപദേശം ആരായാൻ വേണ്ടിയാണ്. ഞാൻ എന്ത് തെറ്റാണ് ചെയ്തിട്ടുള്ളതെന്ന് എനിക്ക് മനസ്സിലാക്കി തരുന്ന നിന്റെ ഉള്ള് അതറിയാൻ വേണ്ടിയിട്ടാണ്, നിന്റെ മനസ്സ് അറിയാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് അടുത്ത വചനമാണ്, ആത്മാർത്ഥമായ വാക്കുകൾ സ്വീകാര്യമാണ്. കർത്താവെ, നീ പറയുന്നത് തികച്ചും ആത്മാർത്ഥതയുള്ളതാണ്, അതുകൊണ്ട് തന്നെ അത് സ്വീകാര്യമാണ് എന്ന് പറഞ്ഞു വെക്കുന്ന ഒരു ജോബിനെ നമുക്ക് കാണാനായിട്ട് പറ്റും. പ്രിയപ്പെട്ടവരെ, അപ്പോ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ദൈവസന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കേണ്ടത് എന്തിനു വേണ്ടിയാ? അവനിൽ നിന്ന് ഉപദേശം സ്വീകരിക്കുക. എന്ത് ഉപദേശമാണ്? ആ ഉപദേശം എങ്ങനെ നമുക്ക് സ്വീകരിക്കാൻ പറ്റും? നിശബ്ദമായിരുന്ന് കർത്താവിന്റെ ഉപദേശം സ്വീകരിക്കാൻ നമുക്ക് പറ്റണം. ഒന്ന്. രണ്ടാമത്തെ കാര്യം, നിശബ്ദതയിലാണ് ദൈവത്തിന്റെ ആജ്ഞകൾ, ദൈവസ്വരം കേൾക്കാൻ നമുക്ക് പറ്റും. മൂന്ന്, ഈ ഉപദേശത്തിലൂടെ ദൈവം എന്നെ തിരുത്തുന്നുവെന്നും എന്റെ വഴികളെ അവിടുന്ന് തിരിച്ചുവിടുന്നുവെന്നും നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവസന്നിധിയിൽ നിന്ന് നമ്മുടെ ജീവിതത്തെ നമ്മൾ അകറ്റി നിർത്തുവല്ല ചെയ്യേണ്ടത്, ചേർത്ത് വെക്കണം. എന്തിനാ? എന്റെയും നിന്റെയും ഒക്കെ ജീവിതത്തിൽ ദൈവത്തിന്റെ വലിയ കൃപകൾ നിറയപ്പെടാൻ ആഗ്രഹിച്ചുകൊണ്ടാണ് പ്രാർത്ഥിക്കേണ്ടത് പ്രിയപ്പെട്ടവരെ. അപ്പൊ ദൈവം നമ്മളോട് ഈ ജോബിനെ പോലെ ദൈവസന്നിധിയിൽ ഇരുന്ന് പ്രാർത്ഥിക്കാനും സത്യസന്ധമായ അവിടുത്തെ ഉപദേശങ്ങൾ സ്വീകരിക്കാനും നമ്മോട് പറയുമ്പോൾ ഞാൻ ചിലപ്പോഴൊക്കെ ഓർത്തിട്ടുണ്ട്, ആരുടെയും ഉപദേശം സ്വീകരിക്കാൻ ഇഷ്ടപ്പെടാത്ത വ്യക്തിയിൽ അവന് വലിയ ആത്മവിശ്വാസമുണ്ടെന്ന് അവൻ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് തകർന്നു പോകും. അതിനെക്കുറിച്ച് ജോബിന്റെ പുസ്തകം എട്ടാമത്തെ അധ്യായത്തില് പതിനാലാമത്തെ വചനത്തിൽ അതിമനോഹരമായ ഒരു വചനമാണ്. അവന്റെ ആത്മവിശ്വാസം തകർന്നു പോകും, അവന്റെ ശരണം ചിലന്തി വലയാണ്. പ്രിയപ്പെട്ടവരെ, അവിടെ ഇങ്ങനെ പറയുന്നുണ്ട്, ചതുപ്പ് നിലത്തല്ലാതെ ഞാങ്ങണ വളരുമോ? എട്ടാം അധ്യായം പതിനൊന്ന് മുതലുള്ള വചനങ്ങളിലാണ്. ചതുപ്പ് നിലത്തല്ലാതെ ഞാങ്ങണ വളരുമോ? നനവ് കൂടാതെ പോട്ടപ്പുല്ല് വളരുമോ? തഴച്ചു വളരുമെങ്കിലും വെട്ടിയെടുക്കാതെ തന്നെ അവ മറ്റു ചെടികളേക്കാൾ വേഗത്തിൽ ഉണങ്ങിപ്പോകും. ദൈവത്തെ മറക്കുന്നവരുടെ പാതയും അങ്ങനെ തന്നെ. ദൈവത്തെ മറക്കുന്നവരുടെ പാതയും അങ്ങനെ തന്നെ. ദൈവഭക്തി ഇല്ലാത്തവന്റെ പ്രത്യാശ നശിക്കും, അവന്റെ ആത്മവിശ്വാസം തകർന്നു പോകും, അവന്റെ ശരണം ചിലന്തി വലയാണ്. അത് അതിമനോഹരമായ ഒരു വചനമാണ്. അവന്റെ ശരണം ചിലന്തി വലയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം ഒരു ചിലന്തി വല അത് എത്ര നാള് നിൽക്കും, അതിനെന്തുണ്ട്? പ്രത്യേകിച്ച് ഒന്നുമില്ല. അപ്പൊ നമ്മുടെയൊക്കെ ജീവിതം കെട്ടപ്പെട്ടതായി മാറരുത്. ഞാനും നീയും കെട്ടുകളിലേക്ക് വീണു പോകാതിരിക്കാൻ ഉപദേശങ്ങൾ നമ്മൾ ആരായേണ്ടത്. കർത്താവിന്റെ സന്നിധിയിലായിരിക്കുമ്പോ ഈശോയെ കെട്ടപ്പെട്ടു പോകാതിരിക്കാൻ, തകർന്നു പോകാതിരിക്കാൻ നീ എന്നെ ഉപദേശിക്കണം, ഞാൻ നിശബ്ദമായി കേൾക്കാം. നമ്മുടെ ജീവിതത്തിൽ ഇന്നേ ദിവസം ഒരു നിശബ്ദതയിലേക്ക് എന്റെ ദൈവം എന്നോട് എന്താ പറയുന്നേ അത് കേൾക്കാൻ, അവന്റെ ഉപദേശങ്ങൾ സ്വീകരിക്കാൻ, തിരുത്തപ്പെടുമ്പോ അത് തിരിച്ചറിയാനുമുള്ള ഒരു കൃപ നമ്മൾ ചോദിച്ച് പ്രാർത്ഥിക്കാൻ പോവാണ്. നമുക്ക് കണ്ണുകൾ അടയ്ക്കാം. ഈശോയെ, ജോബിനെ പോലെ എന്റെ ജീവിതത്തെ നിന്റെ സന്നിധിയിൽ എടുത്തു വെച്ച് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, നീ ഉപദേശിച്ചു കൊള്ളുക, ഞാൻ നിശബ്ദമായിരുന്ന് കേൾക്കാം. ഞാൻ എന്ത് തെറ്റ് ചെയ്തെന്ന് എനിക്ക് മനസ്സിലാക്കി തരിക എന്ന് ജോബ് പറഞ്ഞതുപോലെ ഈശോയെ നിന്റെ മുൻപിൽ ഞാൻ ആയിരിക്കുകയാണ്. നീ സൃഷ്ടിച്ചു രൂപപ്പെടുത്തിയ ഈ മകള്, ഈ മകൻ നിന്റെ മുൻപിലായിരിക്കുമ്പം കർത്താവേ, അങ്ങ് ഞങ്ങളോട് സംസാരിക്കണേ കർത്താവ്. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് നമ്മുടെ ജീവിതത്തിന്റെ നിശബ്ദതകളിൽ ദൈവം സംസാരിക്കാനുള്ള കൃപ ചോദിച്ച് നമ്മൾ പ്രാർത്ഥിക്കുക. ഈശോയെ നമ്മുടെ മധ്യത്തിലേക്ക് നമുക്ക് ക്ഷണിക്കുക. അവിടുന്ന് വീണ്ടും പറയുകയാണ്, എട്ടാം അധ്യായം പത്താമത്തെ വചനം, ജോബ് എട്ട് പത്ത്, അവർ നിന്നെ പഠിപ്പിക്കും, വിജ്ഞാന വചസ്സുകൾ നിനക്ക് ഉപദേശിച്ചു തരും. എല്ലാ മേഖലകളെയും ദൈവകരങ്ങളിലോട്ട് കൊടുത്ത് കർത്താവേ, പരിശുദ്ധാത്മാവിന്റെ വലിയ ഇടപെടലിന് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. കർത്താവെ, ഞങ്ങൾക്കെല്ലാം ദൈവീക ഉപദേശങ്ങൾ സ്വീകരിക്കാനുള്ള അനന്ത കൃപ തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണേ കർത്താവ്. വലിയ കൃപ ഞങ്ങൾക്ക് തരണേ. ഞങ്ങളുടെ ഇല്ലായ്മകളെ, ഞങ്ങളുടെ പോരായ്മകളെ, ഞങ്ങളുടെ സങ്കടങ്ങളെല്ലാം ഏറ്റെടുത്ത് അനുഗ്രഹിക്കണമേ, പരിശുദ്ധാത്മാവിൽ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ, സ്തുതിക്കുന്ന കർത്താവെ, നന്ദി പറയുന്ന കർത്താവെ. Hallelujah, hallelujah. ഓ Isho, ആരാധന, ആരാധന, ആരാധന കർത്താവേ. മഹത്വം, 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 മഹത്വം. ഈശോയെ നന്ദി, ഈശോയെ നന്ദി. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കും. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രാർത്ഥിച്ച് ആരാധിക്കാൻ പോവുകയാണ്. എല്ലാ മക്കളും കണ്ണുകളടച്ച് കരങ്ങൾ കൂട്ടിപ്പിടിച്ച് ഗായക സംഘത്തോട് ചേർന്ന് ഈശോയെ അങ്ങന്റെ ജീവിതത്തിലേക്ക് വരണേ എന്ന് ആഗ്രഹിച്ച്, കർത്താവെ നിന്റെ വലിയ സാന്നിധ്യം എനിക്ക് തരണേ ഈശോയെ. ഈശോയെ നിന്റെ മുമ്പിൽ ഞാൻ ഒന്നുമല്ല കർത്താവെ, ഒന്നുമല്ല, എനിക്ക് നീ മാത്രം. എല്ലാവരും ഒത്തിരി എളിമപ്പെട്ടെ. ജോർദാൻ നദിയിൽ സ്നാപക യോഹന്നാന്റെ മുമ്പിൽ എളിമപ്പെട്ട് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാം കർത്താവിന്റെ സന്നിധിയിൽ കരങ്ങൾ കൂട്ടിപ്പിടിച്ചായിരിക്കാം. ഈശോയെ, എന്നെ പരിപൂർണമായി അറിയുന്ന ഈശോയെ, ഇതാ ഞാൻ നിന്റെ സന്നിധിയിൽ വരുന്നു. നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ വ്യഗ്രതകളും ആകുലതകളും എല്ലാം ഈശോയുടെ കാൽപാദത്തിൽ വെച്ച് കർത്താവിന്റെ പക്കലേക്ക് നോക്കി എല്ലാ മക്കളും ആയിരിക്കും. കർത്താവേ, ഞാൻ എന്താണെന്ന് നിനക്കറിയാമല്ലോ എന്ന് എല്ലാ മക്കളും ഈശോയോട് പറഞ്ഞു. ഈശോയെ, നിനക്ക് എന്നെ അറിയാം, ഞാൻ എന്ത് പറഞ്ഞാലും നിനക്ക് എന്നെ അറിയാം, ഞാൻ എന്ത് ചെയ്താലും അത് നിനക്കറിയാം. ഈശോയെ, കുറവുകളേറെയുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. എല്ലാ മക്കളും തങ്ങളെ തന്നെ ഈശോയുടെ പക്കൽ എളിമപ്പെടുത്തുക.
കർത്താവേ, നീ തന്നാലേ ഉള്ളൂ എന്ന് പറഞ്ഞ എല്ലാ മക്കളും ഈശോയുടെ മുമ്പിൽ നിൽക്കുക. കർത്താവേ, എനിക്ക് നീ തന്നാലേ ഉള്ളൂ. നമുക്കെല്ലാം ഒത്തിരി ദൈവത്തിൽ ആശ്രയിക്കാം. ഈ ആരാധന ഈശോയുടെ കരങ്ങളിലോട്ട് കൊടുക്കാം. കർത്താവ് ഈ ആരാധനയിൽ പ്രവർത്തിക്കാൻ എല്ലാ മക്കളും ആഗ്രഹിക്കുക. കർത്താവെ, ഈ കൂട്ടായ്മയിലായിരിക്കുന്ന എല്ലാ ജീവിതങ്ങളിലും ഈശോ പ്രവർത്തിക്കാനായി ഞങ്ങൾ ഇവിടെ വന്ന് നിൽക്കുകയാണ്. കർത്താവെ, ഞങ്ങൾ അങ്ങനെ ഒത്തിരി സ്നേഹത്തോടെ ആശ്രയിച്ച് നിൽക്കുകയാണ്. പ്രിയപ്പെട്ട മക്കളെ, മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം ഏഴാം വചനം, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. എന്തെന്നാൽ ചോദിക്കുന്ന ഏവനും ലഭിക്കുന്നു, അന്വേഷിക്കുന്നവൻ കണ്ടെത്തും, മുട്ടുന്നവന് തുറന്നു കിട്ടുകയും ചെയ്യും. പ്രിയപ്പെട്ട എന്റെ മക്കളെ, ദിവ്യകാരുണ്യ ഈശോയുടെ പക്കല് നമ്മളൊന്ന് മുട്ടാൻ പോവുകയാണ്. ഈശോയെ, ഞാനിതാ നിന്റെ സന്നിധിയിൽ മുട്ടി വിളിക്കുകയാണ്. അനേക ലോക തലങ്ങളില് ഈശോയെ പല കാര്യങ്ങൾക്കും വേണ്ടി ഞാൻ മുട്ടിയിട്ടുണ്ട്. ഇന്നലിതാ നിന്നെ കിട്ടാൻ ആഗ്രഹിച്ച് നിന്റെ മുമ്പിൽ ഞാൻ മുട്ടി വിളിക്കുകയാണ്. എല്ലാ മക്കളും നിങ്ങളുടെ കുടുംബത്തെ, ജീവിത പങ്കാളിയെ, അകന്നിരിക്കുന്ന മക്കളെ, സങ്കടങ്ങൾ തരുന്നവരെ എല്ലാം ഈശോയുടെ പക്കലേക്ക് ചേർത്ത് വെച്ച് കർത്താവിന്റെ പക്കൽ ഇന്ന് മുട്ടി വിളിക്കാൻ പോവുകയാണ്. ഈശോയെ കിട്ടാൻ ആഗ്രഹിച്ച് എല്ലാ മക്കളും മുട്ടണം. കർത്താവ് പറഞ്ഞല്ലേ, അന്വേഷിക്കുവൻ, അവനെ അന്വേഷിക്കുവൻ. ഈശോയെ, ഞാനിതാ നിന്നെ അന്വേഷിക്കുകയാണ് കർത്താവെ, നിനക്ക് വേണ്ടി ഞാൻ ചോദിക്കുകയാണ്. ഇവിടെ ഇരിക്കുന്ന എല്ലാ മക്കളിലും ഈശോ നിറയണം. ഈശോയോട് കൂടെ ജീവിക്കണം, ആ ഒരു വലിയ കൊതിയോടെ. പ്രിയപ്പെട്ട എന്റെ മക്കളെ, രണ്ടു കരങ്ങളും ഉയർത്തി, മറ്റൊരാഗ്രഹങ്ങൾ ഇപ്പൊ നമുക്കില്ല. ഈശോയ്ക്ക് വേണ്ടി ജീവിക്കാം, ഈശോയുടെ കൂടെ ഈ പുതുവർഷം മുഴുവൻ ജീവിക്കാം. കൃപ ചോദിച്ച് നമുക്ക് ശക്തമായി സ്തുതിച്ചു പ്രാർത്ഥിക്കാം. Hallelujah, hallelujah, hallelujah.
hallelujah, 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 hallelujah,
ഈശോയെ ആരാധന, ആരാധന, ആരാധന. കർത്താവേ, എല്ലാം സാധ്യമാക്കുന്ന എന്റെ ഈശോയെ, എല്ലാം തരുന്ന എന്റെ ഈശോയെ, നിന്നെ സ്നേഹിച്ച് ആരാധിക്കാൻ ആഗ്രഹിച്ച് നിന്റെ മുമ്പിൽ നിൽക്കുകയാണ് ഈശോയെ. സ്തുതിക്കുന്ന എന്റെ ഈശോയെ, സ്തുതിക്കുന്ന എന്റെ കർത്താവെ, ആരാധിക്കുന്ന എന്റെ കർത്താവെ, നന്ദി പറയുന്നു. ഓ പിബാബല. ഈശോയെ, എല്ലാ മക്കളെ ഏറ്റെടുക്കണം ഈശോയെ, എല്ലാ മക്കളെ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു ഈശോയെ. സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. ഓ ഈശോ, യേശുവേ, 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 യേശുവേ.
Hallelujah, hallelujah, hallelujah,
ഈശോയെ, നന്ദി, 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 നന്ദി. ഹലബല കമറ ഈശോ, എല്ലാ തടസ്സങ്ങളും കെട്ടുപാടുകളും അസ്വസ്ഥതകളും എല്ലാം ഈശോയുടെ നാമത്തിൽ മാറിപ്പോകട്ടെ ഈശോ.
hallelujah, hallelujah,
എല്ലാ കെട്ടുപാടുകളും മാറട്ടെ, എല്ലാ ആകുലതകളും മാറട്ടെ. യേശുനാമത്തിന്റെ ശക്തി വെളിപ്പെടട്ടെ. അലലല കതരി
hallelujah, hallelujah, hallelujah,
ഈശോയെ സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah. ഈശോയെ നന്ദി, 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 നന്ദി. ഹല്ലേലൂയ. ഈശോയെ നന്ദി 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 നന്ദി. ഹല്ലേലൂയ ഈശോയെ നന്ദി നന്ദി. പ്രിയപ്പെട്ട മക്കളെ, കണ്ണുകൾ അടച്ച് കരങ്ങൾ നെഞ്ചോട് ചേർത്ത് വെച്ച് എല്ലാ മക്കളും നമ്മൾ കേട്ടു, നമ്മളെ ജീവിതത്തെ ഈശോയുടെ പക്കലേക്ക് കൊടുക്കുകയാണ്. ഈ പുതുവർഷത്തില് നമ്മളൊന്ന് ക്ലീൻ ചെയ്യുകയാണ് നമ്മുടെ ജീവിതത്തെ. ഈശോയെ, എന്റെ ജീവിതത്തില് എന്റെ ജീവിതത്തില് ഞാൻ മാറ്റേണ്ടത് എന്താണെന്ന് എനിക്ക് പറഞ്ഞു തരണം. ഓരോരുത്തരും ഈശോയോട് പ്രാർത്ഥിക്കും. രോഗക്കിടക്കിയിലായിരിക്കുന്നവരും പ്രാർത്ഥിക്കണം. എന്തെങ്കിലും എനിക്കിനി മാറ്റാനുണ്ടോ ഈശോയെ? കർത്താവേ, എന്റെ ചിന്തയിൽ എനിക്ക് മാറ്റം വരുത്താനുണ്ടോ? എന്റെ വാക്കിൽ എനിക്ക് മാറ്റം വരുത്താനുണ്ടോ കർത്താവേ? ഓരോരുത്തരും പരിശോധിച്ച് ഈശോയുടെ മുമ്പില്, ഈശോയെ എന്നെ ഒന്ന് കാണണേ കർത്താവേ. ഈശോയെ നീ നോക്കുമ്പോ കാണുന്നുണ്ടല്ലോ കർത്താവേ, അഴുക്ക് പിടിച്ചൊരു പാത്രം പോലെയായിരിക്കും ചിലപ്പം ഞാൻ. നല്ല സുന്ദരമായ വസ്ത്രങ്ങൾ ഇട്ടാലും ഈശോയെ മാറാൻ ഒത്തിരി ഉണ്ട് ഈശോയെ. എല്ലാ മേഖലകളെയും കൊടുത്തേ. പ്രിയപ്പെട്ട മക്കളെ, വിശ്വാസത്തിന്റെ കുറവ് നമ്മളിൽ വരുന്നുണ്ടെങ്കിൽ, വിശുദ്ധിയുടെ കുറവ് നമ്മളിൽ വരുന്നുണ്ടെങ്കിൽ എല്ലാം ഈശോയുടെ പക്കലേക്ക് എടുത്തു വെക്കുക. കർത്താവേ എന്നെ ശുദ്ധീകരിക്കണേ ഈശോ, കർത്താവേ എന്നെ ശുദ്ധീകരിക്കണേ കർത്താവേ, എന്റെ ഫോക്കസ് ഒന്ന് ശരിയാക്കി തരണേ എന്ന് എല്ലാ മക്കളും പ്രാർത്ഥിക്കട്ടെ. നമ്മുടെ ജീവിതത്തില് നമ്മുടെ ചില ഫോക്കസുകൾ തെറ്റിപ്പോകുന്നുണ്ട്, എല്ലാം ഈശോയ്ക്ക് കൊടുക്കുക. ഈശോയെ എന്റെ ജീവിതത്തെ ഒന്ന് ഏറ്റെടുക്കണേ, ഏറ്റെടുക്കണേ എന്ന് പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് അലർജി രോഗമുള്ള മക്കൾ ഈ സമയത്ത് സ്വയം വിശുദ്ധീകരണത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ഈശോ പറയുന്നുണ്ട്. കർത്താവ് ഇങ്ങനെ വലിയ ദണ്ടുയർത്തി ചില ശരീരങ്ങളെ തൊട്ട് കർത്താവ് ശുദ്ധീകരിക്കുന്നതായിട്ട് കാണിക്കുകയാണ്. കർത്താവെ എല്ലാ ജീവിതങ്ങളെ സമർപ്പിക്കുകയാണ്. മക്കളെ, ആരോടും ഒരു വിഷമം നമ്മുടെ മനസ്സിലുണ്ടാവുന്നു. ഇവിടെ ഇരിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു സങ്കടം, ഒരു പരിഭവം, ഒരു ഇഷ്ടക്കേട് ആരോടും ഉണ്ടാകത്തില്ല. എല്ലാം ചേർത്ത് വെക്കും. ഈശോ ഈശോയെ ഏറ്റെടുക്കണം. പക്ഷെ നമ്മുടെ കൂടെ ഇറങ്ങി നടക്കുന്ന സമയമാണിത്. എല്ലാവരും പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ട മക്കളെ, ഈശോ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. കുടുംബജീവിതത്തില് മകനും മകളുമായി സംസാരിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ അകന്നിരിക്കുന്ന ചില ജീവിതങ്ങളെ ഈശോ കാണിച്ചു തരുന്നു. പ്രത്യേകം പ്രാർത്ഥിക്കുക. അവരെല്ലാം ഒന്ന് സമർപ്പിച്ച് ഈശോയെ ശക്തി തരണേ എന്ന് പ്രാർത്ഥിച്ചു. ഈശോ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഈ സമയം ഈശോയെ എന്നെ ഒന്ന് ചേർത്ത് പിടിക്കണേ. എല്ലാ മക്കളും ഈശോയുടെ മുമ്പില് ശിരസ് നമിച്ചായിരുന്നേ. കർത്താവേ എന്നെ ഒന്ന് ചേർത്ത് പിടിക്കണം. ഒരു ശിശുവിനെ പോലെ നിങ്ങൾ ഈശോയുടെ മുമ്പിലായിരിക്കും. കർത്താവേ എനിക്ക് ഒത്തിരി പ്ലാനുകളുണ്ട്, അതെല്ലാം നിന്റെ മുമ്പിൽ വെക്കുകയാണ്. നീ എന്നെ ഒന്ന് ഏറ്റെടുക്കണേ എന്ന് ഓരോരുത്തരും പ്രാർത്ഥിക്കും. ഈ പുതുവർഷത്തിന്റെ സ്വപ്നങ്ങള് ഈശോയുടെ കരങ്ങളിലോട്ട് കൊടുത്ത് ഈശോയെ എന്റെ ജീവിതത്തെ ഒന്ന് ഏറ്റെടുക്കണേ എന്ന് ഓരോരുത്തരും പ്രാർത്ഥിക്കും. ഈശോയെ അവിടുന്ന് എന്റെ ജീവിതത്തെ ഏറ്റെടുക്കണം. മക്കളെ, ഈശോ ഇപ്പോൾ തൊട്ട് അനുഗ്രഹിക്കുകയാണ്. ഈശോ സമീപസ്ഥനായി മാറുന്നതായി ഈശോ കാണിച്ചു തരുന്നുണ്ട്. നിങ്ങളെല്ലാം ആഗ്രഹിക്കുക, കർത്താവേ എന്നെ ഏറ്റെടുക്കണേ, ഈശോയെ എന്നെ ഏറ്റെടുക്കണേ, എന്റെ ജീവിതത്തെ തൊടണേ. എല്ലാ മക്കളും ഈശോയുടെ മുമ്പിൽ ഒന്ന് വിശ്രമിച്ച്, കർത്താവേ നിന്റെ കൂടെ എനിക്ക് യാത്ര ചെയ്യണം. നിന്റെ കൈ പിടിച്ച ഹെനോക്കിനെ പോലെ, നിന്റെ ഒപ്പം നടന്ന ശിഷ്യന്മാരെ പോലെ ഈശോയെ എനിക്ക് നിന്റെ കൂടെ നടക്കണം. ഒരു കൊതി അതെന്റെ ജീവിതത്തിൽ കാരണം കർത്താവെ, അധരം കൊണ്ട് പറഞ്ഞാൽ പോരാ, എന്റെ ജീവിതത്തിൽ ഉണ്ടാകണം. അതിനുള്ളൊരു കൃപ തരണേ ആഗ്രഹിച്ച് എല്ലാ മക്കളും പ്രാർത്ഥിച്ച് ഈശോയുടെ സന്നിധിയിൽ നമ്മുടെ ജീവിതങ്ങളെ ഒരിക്കൽ കൂടി നമുക്ക് ചേർത്ത് വെക്കാം. പ്രിയപ്പെട്ട മക്കളെ, ഈശോ അനേകർക്ക് വലിയ പ്രൊട്ടക്ഷന്റെ മേലങ്കി തരുന്നതായിട്ട് ഈശോ വെളിപ്പെടുത്തുന്നു. ഈ പുതിയ വർഷത്തില് ഈശോ വലിയ പ്രൊട്ടക്ഷൻ ഈശോ അനേകർക്ക് തന്ന് പുതിയ പുതിയ പുതപ്പുകള് അണിയിക്കുന്നതായിട്ട് കർത്താവിന്റെ ആത്മാവ് വെളിപ്പെടുത്തുകയാണ്. ജോലിയിൽ പ്രൊമോഷൻ തന്ന് ഈശോ ചിലരെ അനുഗ്രഹിക്കുന്നതായി പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുന്നുണ്ട്. ഈശോയെ പതിനെട്ട് വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികൾക്ക് ഈശോ കുഞ്ഞിനെ കൊടുത്ത് അനുഗ്രഹിക്കുന്നതായിട്ട് കർത്താവിന്റെ ആത്മാവ് വെളിപ്പെടുത്തുകയാണ്. നിങ്ങൾ ഈശോയെ അങ്ങ് ചേർത്ത് പിടിക്കുക മക്കൾ. ഈശോയെ ഒരുപാട് ചേർത്ത് പിടിക്കുക, ആരെയും ശ്രദ്ധിക്കണ്ട, എല്ലാം ഈശോയ്ക്ക് കൊടുത്ത് നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. ഈശോയെ പരിപൂർണമായി ഞങ്ങൾ സമർപ്പിക്കുകയാണ്. കർത്താവ് നമ്മളെ തൊടാൻ, നിങ്ങൾ രോഗികൾ പ്രത്യേകം ഒന്ന് പ്രാർത്ഥിച്ച് ഈശോയെ തൊടണേ, ഈശോയെ തൊടണേ എന്ന് പ്രാർത്ഥിക്കുക. കർത്താവെ, ഓപ്പറേഷന് വേണ്ടി റെഡിയാകുന്ന രണ്ടുപേരെ ഈശോ പ്രത്യേകമായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്. പ്രത്യേകം പ്രാർത്ഥിക്കണം. ഒരാൾ ഇങ്ങനെ പ്രാർത്ഥിച്ചു, ഓപ്പറേഷൻ കൂടാതെ സൗഖ്യപ്പെടുത്തണം. പക്ഷെ ഈശോ ഓപ്പറേഷനിലൂടെയാണ് ആ വ്യക്തിക്ക് സൗഖ്യം തരുന്നത്. അതുകൊണ്ട് ഈശോ ആ വ്യക്തിയെ ഏറ്റെടുത്തിരിക്കുകയാണ്. കാണുന്നില്ല എന്ന് വിചാരിക്കരുത് എന്ന് ഈശോ പ്രത്യേകം കാണിച്ചു തരുന്നു. ഈശോയെ, ഈശോ തലയിൽ ഒരു ഭാരം വന്ന് വീണിട്ട് വേദന അനുഭവിച്ച് ഇന്നും തീരാ തലവേദനയും ബുദ്ധിമുട്ടുകളുമായിട്ടിരിക്കുന്ന ഒരു വ്യക്തിയെ കർത്താവിന്റെ ആത്മാവ് ഏറ്റെടുക്കുന്നതായിട്ട് ഈശോ പറയുന്നു. ഒരുപാട് ശരീരം മുഴുവൻ ഭയങ്കര വേദനയാണ്, മുള്ളുകൊണ്ട് വലിക്കുന്ന വേദന അനുഭവിക്കുന്ന ഒരു വ്യക്തിക്ക് ഈശോ സൗഖ്യം തന്ന് അനുഗ്രഹിക്കുന്നതായിട്ട് കർത്താവിന്റെ ആത്മാവ് വെളിപ്പെടുത്തുകയാണ്. മക്കളെ, നിങ്ങൾ ഈശോയെ സ്തുതിച്ചു പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, സ്പർശിക്കണേ. ആര് കണ്ണു തുറക്കല്ല, ഈശോ തൊടുവാണ് നമ്മളെ. ഈശോ നമ്മളെ ഏറ്റെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈശോയെ കരുണയായിരിക്കണം, കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഈശോയെ, ഈശോയെ. പ്രിയപ്പെട്ട മക്കൾ, ഈശോ സമയത്ത് നമ്മൾ പ്രത്യേകം ആവശ്യപ്പെടുക, നമ്മുടെ സിനഡിന് വേണ്ടി പ്രാർത്ഥിക്കാൻ. സീറോ മലബാർ സഭയുടെ സിനഡ് ഇന്ന് ആരംഭിച്ചിരിക്കുകയാണ്. പ്രത്യേകം നമുക്ക് ഈശോയുടെ തിരുഹൃദയത്തിന്റെ ഉള്ളിലേക്ക് സഭാ പ്രശ്നങ്ങളെ ഒന്ന് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈശോയെ സമർപ്പിക്കുന്ന പ്രിയപ്പെട്ട ദമ്പതികളെ നിങ്ങളുടെ ജീവിത പങ്കാളിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് ഈശോ ആവശ്യപ്പെടുന്നു. ജോയി, ഈശോ രവി എന്നൊക്കെയുള്ള പേരുകൾ ഈശോ പ്രത്യേകമായിട്ട് തന്ന് അനുഗ്രഹിക്കുകയാണ്. പ്രാർത്ഥിക്കാനായിട്ട് ഈശോയെ നന്ദി പറയുന്നു, നന്ദി പറയുന്നു. ചില ഗ്രന്ഥങ്ങൾ, പ്രത്യേകമായ ഗ്രന്ഥങ്ങൾ എടുത്തു എന്ന് വെച്ച് വായിച്ച് ജീവ കുടുംബത്തിൽ അത് വലിയൊരു നിരീശ്വരവാദത്തിന്റെ അവസ്ഥയിലേക്ക് പോകുന്ന ഒരു വ്യക്തിയെ കർത്താവ് എടുത്തു കാണിക്കുന്നു. പ്രിയപ്പെട്ട മക്കളെ, രണ്ട് കരങ്ങളും ഉയർത്തി ഈശോയെ ഒന്ന് സ്തുതിച്ചേ. ഈശോയുടെ സാന്നിധ്യം നിറയട്ടെ, ഈശോയുടെ വലിയ ശക്തി നിറയട്ടെ. Hallelujah, hallelujah, hallelujah. കർത്താവേ, കരുണയാകണേ ഈശോയെ, കരുണയാകണേ കർത്താവേ. എല്ലാ മക്കളെ തൊടണേ ഈശോയെ. നിന്റെ സൗഖ്യം വ്യാപരിക്കട്ടെ, നിന്റെ വിടുതൽ ഉണ്ടാവട്ടെ. ഈ പുതുവർഷത്തില് കർത്താവേ നിന്റെ വലിയ സാന്നിധ്യത്തിന്റെ കൃപ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ബെഞ്ചമിൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഈശോ പേര് ചൊല്ലി വിളിക്കുന്നു. ഈശോയെ കരുണയായിരിക്കണേ, കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ, ഈശോ, ഈശോ. അനേകരുടെ വയറ് ഈശോ ശുദ്ധീകരിക്കുന്നതായിട്ട് കർത്താവിന്റെ ആത്മാവ് വെളിപ്പെടുത്തുന്നു. ഈശോയെ നന്ദി. ജഡിക ആസക്തിയിൽ നിന്നൊരു വ്യക്തിക്ക് ഈശോ വിടുതൽ കൊടുക്കുന്നു. കർത്താവെ സ്തുതിച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവെ നന്ദി പറയുന്നു, നന്ദി പറയുന്നു. ഒരു വ്യക്തിയുടെ വീട് പണിയാനുള്ള സ്ഥലത്ത് കുറ്റി നാട്ടുന്നതായിട്ട് കർത്താവ് വെളിപ്പെടുത്തുന്നു. ഈശോയെ നന്ദി പറയുന്നു. ഒരു കടമുറി വാടകയ്ക്ക് എടുക്കണമെന്ന് ആഗ്രഹിച്ച ഒരാൾ ഈ കൂട്ടായ്മയിൽ പങ്കെടുക്കുന്നു. ആ വ്യക്തിക്ക് ഈശോ സാക്ഷ്യം കൊടുക്കുന്ന ഒരു കർത്താവിന്റെ ആത്മാവ് വെളിപ്പെടുത്തുന്നു. ഈശോയെ നന്ദി, ഈശോയെ നന്ദി, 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 നന്ദി. Hallelujah, hallelujah. ഒരു പലചരക്ക് കട തുടങ്ങാനാണ് അവർ ആഗ്രഹിക്കുന്നത്. ഈശോ അടയാളം തരുന്നു. ഈശോയെ നന്ദി പറയുന്നു, ഈശോയെ നന്ദി പറയുന്നു. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ നന്ദി. വീട്ടിൽ എന്ത് ജീവി വന്നാലും ഒരു കുഞ്ഞ് കുഞ്ഞു ജീവി വന്ന പോലെ അതിനെ കൊല്ലണം കൊല്ലണം അങ്ങനെ ഒരു എപ്പോഴും ഇങ്ങനെ അതിനെ ഭയപ്പെടുവാണോ ഇഷ്ടപ്പെടാതെ വരുവാണോ അറിയില്ല, എപ്പോഴും ഇങ്ങനെ അതിനെ കൊല്ലുന്ന അടിക്കുന്ന അങ്ങനെ ഒരു ഒരു വേറൊരു അവസ്ഥയിലേക്ക് പോയി മെന്റൽ സ്റ്റെബിലിറ്റി കുറഞ്ഞ ഒരു വ്യക്തിയെ ഈശോ ഇപ്പോൾ കാണിച്ചു തരികയാണ്. ഈ കൂട്ടായ്മയിൽ ആരുടെ ഒരു വ്യക്തി അങ്ങനെ വീട്ടിലുണ്ട്. കർത്താവ് ആ വ്യക്തി ഏറ്റെടുക്കുന്നു. എല്ലാത്തിനും ഇങ്ങനെ തല്ലിക്കൊണ്ട് നടക്കും, തല്ലുവാണ് എപ്പോഴും ഇങ്ങനെ കൈകൊണ്ട്. ഈശോയെ ആരെങ്കിലും ആ ഒരു മേഖലയിലുള്ള വ്യക്തി ഉണ്ടെങ്കിൽ, ഓട്ടിസം ബാധിച്ച കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ എന്റെ ഈശോയെ ഒന്ന് ഏറ്റെടുക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു, ഈശോയെ ഏറ്റെടുക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു. അനേകം കുടുംബങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ നന്ദി, ഈശോയെ നന്ദി, പരിശുദ്ധാത്മാവേ നന്ദി. ബെൽറ്റ് ഇട്ട് മാത്രം ഇരിക്കുന്ന ഒരു വ്യക്തിക്ക് ഈശോ ബെൽറ്റ് അഴിക്കാനുള്ള കൃപ തരുന്നു. പരിശുദ്ധാത്മാവ് വ്യക്തി ഏറ്റെടുക്കുന്നതായിട്ട് കർത്താവ് വെളിപ്പെടുത്തുന്നു. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക, കരയുക ഈശോയുടെ മുമ്പിൽ. എന്റെ ഈശോയെ ഞങ്ങളെ ഒന്ന് ഏറ്റെടുക്കണേ, ഞങ്ങളെ തൊടണമേ, ഞങ്ങൾക്ക് വിജനദേശത്ത് പാതയൊരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. ഒരിക്കൽ കൂടി രണ്ട് കരങ്ങളും ഉയർത്തി സ്തുതിച്ചു പ്രാർത്ഥിച്ചേ. Hallelujah, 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 hallelujah. ശല ബല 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 കമറ the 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 the. Isho, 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 Isho. പരിശുദ്ധാത്മാവേ നന്ദി, ആരാധന, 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 ആരാധന. കർത്താവേ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ഈശോ, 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 യേശുവേ, യേശുവേ. എല്ലാ അസ്വസ്ഥതകളും മാറട്ടെ അപ്പാ, എല്ലാ കെട്ടുപാടുകളും മാറട്ടെ ഈശോയെ. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
കർത്താവേ നന്ദി, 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 നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ നന്ദി. ഒരു വ്യക്തിക്ക് പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യം തരുന്നു. മാതാവ് ഒരുപോലെ പൂവ്, വെള്ള പൂക്കൾ കൊണ്ടുവന്ന് കൊടുത്ത് പ്രത്യേകമായിട്ട് ചേർത്ത് പിടിച്ച് അനുഗ്രഹിക്കുന്നതായിട്ട് വെളിപ്പെടുത്തുന്നു. ഈശോയെ നന്ദി പറയുന്നു. ഈശോയെ നന്ദി, ഈശോയെ നന്ദി. അയർലൻഡിലേക്കുള്ള വിസ ഒരാൾക്ക് റെഡിയാക്കി കൊടുക്കുന്നതായിട്ട് കർത്താവിന്റെ ആത്മാവ് വെളിപ്പെടുത്തുന്നു. ഈശോയെ നന്ദി പറയുന്നു. പരിശുദ്ധാത്മാവെ നന്ദി. മാംസം അലർജി, പ്രത്യേകിച്ച് പന്നി മാംസത്തിന്റെ അലർജി ഈശോ എടുത്തു മാറ്റുന്നതായിട്ട് കർത്താവിന്റെ ആത്മാവ് വെളിപ്പെടുത്തുന്നു. ഈശോയെ നന്ദി. ഈശോ മക്കളെ, ഈശോ ഒത്തിരി ബ്ലെസ്സിങ് തരുന്നു. നിങ്ങൾ പ്രാർത്ഥനയിലായിരിക്കുക. ആത്മാവിന്റെ കൃപ നമ്മളെ ഏറ്റെടുക്കുകയാണ്, നമ്മളെ ഏറ്റെടുക്കുകയാണ്. ഈശോ കൂടുതൽ ഒത്തിരി മെസ്സേജുകൾ പതിവില്ലാതെ ഇന്ന് ഈശോ തന്നുകൊണ്ടിരിക്കുകയാണ്. കർത്താവിന് നമുക്ക് നന്ദി പറയാം. നിങ്ങളതെല്ലാം ഏറ്റെടുത്ത് ഈശോയെ ഒത്തിരി സ്നേഹിച്ച് I love you Jesus. എല്ലാ മക്കളും പറയും, ഈശോയെ ഞാൻ നിന്നെ ഒത്തിരി സ്നേഹിക്കുന്നു ഈശോ, ഒത്തിരി സ്നേഹിക്കുന്നു ഈശോയെ. എന്റെ കുടുംബത്തെ നിങ്ങളുടെ ജീവിത പങ്കാളിയെ പ്രത്യേകം ഒന്ന് സമർപ്പിച്ചേ, നിങ്ങളുടെ മക്കളെ പ്രത്യേകം ഒന്ന് സമർപ്പിച്ച് ഈശോട് പറ, ഈശോയെ നീ നിറയണേ, ഞങ്ങളുടെ കുടുംബത്തിൽ നീ നിറയണേ. ഓരോരുത്തരും പ്രാർത്ഥിക്കുക. കുഞ്ഞുങ്ങൾ വഴിതെറ്റി പോകാതിരിക്കാൻ പ്രത്യേകം പ്രാർത്ഥിക്കുക. എല്ലാവരും ഈശോയ്ക്ക് നിങ്ങളെ തന്നെ സമർപ്പിച്ച് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നമ്മുടെ ഈ കൂട്ടായ്മയെ സമർപ്പിക്കാം. പ്രഭാത ശബ്ദ ശുശ്രൂഷയെ സമർപ്പിക്കാം. ഇപ്പൊ കടന്നു വന്നിരിക്കുന്ന നാനൂറ്റി അമ്പതോളം ആളുകളെ പ്രത്യേകമായിട്ട് നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. എല്ലാവരുടെ കുടുംബത്തെ, എല്ലാ സിസ്റ്റേഴ്സിനെ, വൈദികരൊക്കെ നമുക്ക് സമർപ്പിക്കാം. എല്ലാവരും ഈശോയ്ക്ക് കൊടുത്ത് കണ്ണുകളടച്ച് ദിവ്യകാരുണ്യനാഥനെ കെട്ടിപ്പിടിച്ച് ഈശോയെ എന്റെ കൂടെ, എന്റെ ജീവിതത്തിനൊപ്പം എന്നെ തള്ളിക്കളയല്ലേ എന്ന് ആഗ്രഹിച്ച് അവനോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.